നമസ്കാരം. കോട്ടയത്ത് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ കേരള ജനത കേട്ടത്. അക്ഷരാർത്ഥത്തിൽ ഒരു ദാക്ഷിണ്യവുമില്ലാത്ത ഒരു ക്രൂരമായ ഒരു കൊലയാണ് അന്യസംസ്ഥാന തൊഴിലാളി നടത്തിയത്. അങ്ങനെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കോട്ടയത്ത് കൊല ചെയ്യപ്പെട്ട വ്യവസായി ഇന്ദ്രപ്രസ്ഥ എന്ന ഒരു വലിയ ഹോട്ടൽ സ്ഥാപനത്തിന്റെ മുതലാളിയാണ്. ഏതാണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇദ്ദേഹത്തിന്റെ മകൻ റെയിൽവേ ട്രാക്കിൽ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. ആദ്യം ഒരു ആത്മഹത്യയാണെന്ന് മനസ്സിലാക്കിയ പോലീസ് കേസ് അന്വേഷണം അവസാനിപ്പിച്ചു. പക്ഷേ തുടർന്ന് അത് ആത്മഹത്യ അല്ല എന്ന് മനസ്സിലാക്കുന്നു. തുടർന്ന് ഹൈക്കോടതി തന്നെ അതിന് CBIയുടെ അന്വേഷണത്തിലേക്ക് ശുപാർശ നൽകുന്നു. അതിനെ തുടർന്ന് ഒരു cbi അന്വേഷണം ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമായി. അതിനെ തുടർന്നതായി ഇപ്പോൾ ഒരു കൊലപാതകവും അവിടെ സംഭവിച്ചിരിക്കുകയാണ്. ആ മരിച്ച മകന്റെ അച്ഛനെയും അമ്മയുമാണ് ഇപ്പോൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഒരു മകളും കൂടെ ഉണ്ട്. മകൾ വിദേശത്ത് ഡോക്ടറാണ്. ആസാം സ്വദേശി ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയും അവിടെ നിന്ന് മൊബൈൽ ഫോൺ മോഷ്ടിക്കുകയും ചെയ്തിരുന്നു. അതിൽ ശിക്ഷ അനുഭവിച്ച് ജാമ്യത്തിൽ ഇറങ്ങിയിരുന്നു. രാവിലെ 8:30 വീട്ടിലെത്തിയ ജോലിക്കാരിയാണ് കൊലപാതക വിവരം പുറത്ത് അറിയിക്കുന്നത്. സാധാരണ വീടിന്റെ പിന്നിലൂടെയാണ് ജോലിക്കാരി വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ ഇന്ന് രാവിലെ പിൻവശം തുറന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീടിന്റെ മുൻവശത്ത് എത്തിയതോടെയാണ് കതക് തുറന്നു കിടക്കുകയും അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് വിജയകുമാറിന്റെ മൃതദേഹം ഹാളിലും മീരയുടെ മൃതദേഹം കിടപ്പറയിലും കണ്ടത്. രക്തം വാർന്ന നിലയിൽ രണ്ട് ഇടങ്ങളിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഇരുവരുടെയും തലക്കേറ്റ മുറിവാണ് മരണകാരണമെന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിക്കുകയും കൊലപാതക കാരണം വ്യക്തിവൈരാഗ്യമാണെന്നും കോട്ടയം ജില്ലാ പോലീസ് മേധാവി പറയുന്നുണ്ട്. മൃതദേഹങ്ങളിൽ മുറിവേറ്റ പാടുകളുണ്ട്. നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രപ്രസ്ഥ എന്ന ഓഡിറ്റോറിയത്തിന്റെയും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെയും ഉടമയാണ് മരിച്ച വിജയകുമാർ. വീട്ടിൽ വിജയകുമാറും ഭാര്യയും മാത്രമായിരുന്നു താമസം. വീടിന്റെ രണ്ട് മുറികളിലായി കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. വീടിനുള്ളിൽ നിന്ന് കോടാലി ഉൾപ്പെടെയുള്ള ആയുധങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. വീടിന്റെ പുറത്ത്, അതായത് ഗേറ്റിന്റെ മുൻവശത്തായിട്ട് അമ്മിക്കല്ല് എന്നിവ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വിജയകുമാറിന്റെ തലയിൽ അടിയേറ്റിട്ടുണ്ട്. സംഭവത്തിൽ വീട്ടിൽ നേരത്തെ ജോലിക്ക് നിന്നിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി തിരച്ചിൽ ആരംഭിച്ചു. ഇയാളെ മോഷണ കുറ്റത്തിന്റെ പേരിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഇതേ തുടർന്ന് ജോലിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. ഫോറൻസിക് വിഭാഗം ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക് ഉടനെത്തും. വീട്ടിൽ ഒരു സുരക്ഷാ ജീവനക്കാരൻ ഉണ്ടായിരുന്നുവെങ്കിലും പ്രായം ആയതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് കേൾവിയും അതോടൊപ്പം തന്നെ കാഴ്ചയ്ക്കുള്ള പരിമിതിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഭവ വിവരം അദ്ദേഹം അറിഞ്ഞിരുന്നില്ല എന്നതാണ് പോലീസ് പറയുന്നത്. അദ്ദേഹം വിവരം അറിഞ്ഞത് നാട്ടുകാർക്കൊപ്പം മാത്രമാണെന്നും പോലീസ് പറയുന്നുണ്ട്. ഇദ്ദേഹത്തെ ഇപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ്. വിജയകുമാറിന്റെ തലയിൽ അടിയേറ്റിട്ടുണ്ട്. സംഭവത്തിൽ വീട്ടിൽ നേരത്തെ ജോലിക്ക് നിന്നിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി തിരച്ചിൽ പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്. News desk Tatwamayi News.
Partner.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.